എസക്കിയേലിൻ്റെ പുസ്തകം 39-ാം അധ്യായം. ഗോഗിൻ്റെ പതനം. മനുഷ്യപുത്ര, ഗോഗിനെതിരെ പ്രവചിക്കുക. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, മേശെക്കിൻ്റെയും തുബാലിൻ്റെയും അധിപനായ ഗോഗേ, ഞാൻ നിനക്കെതിരെയാണ്. ഞാൻ നിന്നെ തിരിച്ച് വടക്കേ അറ്റത്തുനിന്ന് ഇസ്രായേൽ മലകൾക്കെതിരെ കൊണ്ടുവരും. നിന്റെ ഇടതുകൈയിൽ നിന്ന് വില്ല് തെറിപ്പിച്ചു കളയും, വലതുകൈയിൽ നിന്ന് അമ്പുകൾ താഴെ വീഴും. നീയും നിന്റെ സൈന്യവും നിന്നോടൊപ്പമുള്ള ജനതയും ഇസ്രായേലിലെ മലകളിൽ വീഴും. എല്ലാവിധ ഹിംസ്രപക്ഷികൾക്കും വന്യമൃഗങ്ങൾക്കും ഇരയായി നിന്നെ ഞാൻ കൊടുക്കും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, നീ തുറസായ സ്ഥലത്ത് വീഴും. ഞാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. മാഗോഗിലും തീരപ്രദേശങ്ങളിൽ സുരക്ഷിതരായി വസിക്കുന്നവരുടെ ഇടയിലും ഞാൻ അഗ്നി വർഷിക്കും. ഞാനാണ് കർത്താവ് എന്നവർ അറിയും. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ ഞാൻ പരിശുദ്ധനായ നിയമം ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ പരിശുദ്ധ നാമം ഇനിയൊരിക്കലും അശുദ്ധമാക്കാതെ ഞാൻ അനുവദിക്കുകയില്ല. ഞാനാണ് ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ കർത്താവ് എന്ന് ജനതകൾ അറിയും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ അത് വരുന്നു, അത് സംഭവിക്കുക തന്നെ ചെയ്യും. ആ ദിവസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ നഗരങ്ങളിൽ വസിക്കുന്നവർ പുറത്തു വന്ന് പരിച, കവചം, വില്ല്, അമ്പ്, കുന്തം എന്നീ ആയുധങ്ങൾ കൊണ്ട് 7 വർഷത്തേക്ക് തീ കത്തിക്കും. അവർക്ക് ഇനി വയലിൽ നിന്ന് വിറക് ശേഖരിക്കുകയോ വനങ്ങളിൽ നിന്ന് അവ വെട്ടിയെടുക്കുകയോ ചെയ്യേണ്ടതില്ല. എന്തെന്നാൽ അവർ ആയുധങ്ങൾ കൊണ്ട് തീ കത്തിക്കും. തങ്ങളുടെ കൊള്ള ചെയ്തവരെ അവർ കൊള്ളയടിക്കും, കവർച്ച ചെയ്തവരെ കവർച്ച ചെയ്യും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ആ നാളിൽ ഗോഗിൽ ഇസ്രായേലിൽ ഒരു ശ്മശാനം ഞാൻ കൊടുക്കും. കടലിന് കിഴക്കുള്ള യാത്രക്കാരുടെ താഴ്വര തന്നെ. അത് യാത്രയ്ക്ക് മാർഗതടസ്സമുണ്ടാക്കും. എന്തെന്നാൽ ഗോഗും അതിലെ എല്ലാ ജനസമൂഹവും അവിടെ സംസ്കരിക്കപ്പെടും. ഹാമോൻ ഗോഗ് താഴ്വര എന്ന് അത് വെളിപ്പെടുത്തും. അവരെ സംസ്കരിച്ച ശേഷം ശുദ്ധീകരിക്കുവാൻ ഇസ്രായേൽ ഭവനത്തിൽ 7 മാസം വേണ്ടിവരും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ദേശത്തെ എല്ലാ ജനവും കൂടി അവരെ സംസ്കരിക്കും. ഞാൻ എൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ദിവസം അവർക്ക് അത് ബഹുമാനത്തിന് കാരണമാകും. ദേശമെല്ലാം നിരന്തരം ചുറ്റി നടന്ന് അവശേഷിക്കുന്നവരെ സംസ്കരിക്കാനും അങ്ങനെ സ്ഥലമെല്ലാം ശുദ്ധീകരിക്കുവാനും അവർ ആളുകളെ നിയമിക്കും. 7-ാം മാസം അവസാനം അവർ അന്വേഷണം നടത്തും. അവർ ദേശത്തുകൂടെ കടന്നു പോകുന്നവരുടെ ഇടയിൽ ആരുടെയെങ്കിലും അസ്ഥി കണ്ടാൽ അത് ഹാർമോൺ ഗോഗിലെ താഴ്വരയിൽ സംസ്കരിക്കുന്നതുവരെ അതിൻ്റെ സമീപം ഒരടയാളം സ്ഥാപിക്കും. അവിടെയുള്ള പട്ടണം ഹാമോനെ എന്ന പേരിൽ അറിയപ്പെടും. ഇപ്രകാരം അവർ ദേശം ശുദ്ധമാക്കും. മനുഷ്യപുത്ര, ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, എല്ലാത്തരം പക്ഷികളോടും വയലിലെ മൃഗങ്ങളോടും പറയുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന യാഗവിരുന്നിനായി എല്ലാ ഭാഗത്തു നിന്നും കൂട്ടമായി വരിക. ഇസ്രായേൽ മലകളിലെ ഏറ്റവും വലിയ യാഗവിരുന്നാണിത്. നിങ്ങൾ മാംസം ഭക്ഷിക്കും, രക്തം കുടിക്കുകയും ചെയ്യും. ഭൂമിയിൽ ശക്തന്മാരുടെ മാംസം നിങ്ങൾ ഭക്ഷിക്കുകയും പ്രഭുക്കന്മാരുടെ രക്തം കുടിക്കും. ബാഷാനിലെ തടിച്ചു കൊഴുത്ത കാളകൾ, മുട്ടാടുകൾ, ആടുകൾ, കോലാടുകൾ എന്നിവയുടെ രക്തം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന യാഗവിരുന്ന് നിങ്ങൾ തൃപ്തിയാകുവോളം മേദസ്സ് ഭക്ഷിക്കുകയും മത്ത് പിടിക്കുവോളം രക്തം കുടിക്കുകയും ചെയ്യും. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, പടയാളികളും ശക്തന്മാരും കുതിരകളും കുതിരപ്പടയാളികളുമടക്കം എല്ലാവരെയും എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിച്ച് നിങ്ങൾ തൃപ്തരാകും. ഇസ്രായേലിന് രക്ഷ. ജനതകളുടെ ഇടയിൽ ഞാൻ എൻ്റെ മഹത്വം സ്ഥാപിക്കും. ഞാൻ നടപ്പാക്കിയ എൻ്റെ ന്യായവിധിയും അവരുടെ മേൽ പതിച്ച എൻ്റെ കരവും എല്ലാ ജനതകളും കാണും. തങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് എന്നു മുതൽ ഇസ്രായേൽ ഭവനം അറിയും. ഇസ്രായേൽ ഭവനം തങ്ങളുടെ ദുഷ്പ്രവൃത്തികൾ മൂലമാണ് അടിമത്തത്തിലേർപ്പെടുന്നതെന്ന് ജനതകൾ ഗ്രഹിക്കും. അവർ അവിശ്വസ്തരായി എന്നോട് പെരുമാറി. അതുകൊണ്ട് ഞാൻ അവയിൽ നിന്ന് മുഖം മറച്ച് അവരുടെ ശത്രുക്കളുടെ പിടിയിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവയെല്ലാം വാളിനിരയായി തീർന്നു. അവരുടെ അശുദ്ധിക്കും അക്രമത്തിനും അനുസൃതമായി അവരോട് ഞാൻ പ്രവർത്തിച്ചു. അവരിൽ നിന്ന് മുഖം മറച്ചു. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ യാക്കോബിൻ്റെ ഭാഗധേയം പുനഃസ്ഥാപിക്കുകയും ഇസ്രായേൽ ഭവനത്തോട് മുഴുവൻ കാരുണ്യം കാണിക്കുകയും ചെയ്യും. എൻ്റെ പരിശുദ്ധമായ നാമത്തെ പ്രതി ഞാൻ അസഹായിയായിരിക്കും. ആരും ഭയപ്പെടുത്താനില്ലാത്ത ദേശത്ത് സുരക്ഷിതമായി വസിക്കുമ്പോൾ എന്നോട് കാണിച്ച അവിശ്വസ്തതയെക്കുറിച്ച് ലജ്ജ ഞാൻ വിസ്മരിക്കും. ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ അവയെ തിരികെ കൊണ്ടുവരികയും ശത്രുരാജ്യങ്ങളിൽ നിന്ന് അവരെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. അങ്ങനെ അവരിലൂടെ അനേകം ജനതകളുടെ മുമ്പിൽ എൻ്റെ വിശുദ്ധി ഞാൻ വെളിപ്പെടുത്തും. അപ്പോൾ ഞാനാണ് തങ്ങളുടെ ദൈവമായ കർത്താവെന്ന് അറിയും. എന്തെന്നാൽ ഞാൻ അവരെ ജനതകളുടെ ഇടയിൽ പ്രവാസത്തിന് അയക്കുകയും തുടർന്ന് അവരെ സ്വദേശത്ത് ഒരുമിച്ച് കൂട്ടുകയും ചെയ്തു. അവരിരുവരെയും ജനതകളുടെ ഇടയിൽ ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല. എന്തെന്നാൽ ഞാൻ എൻ്റെ ആത്മാവിനെ അതിന്മേൽ അയച്ചിരിക്കുന്നു. ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.